ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ 4:23, നിങ്ങളുടെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, എന്തെന്നാൽ ജീവന്റെ ഉറവകൾ ഒഴുകുന്നത് അവിടെ നിന്നാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനമായ അവയവം ഏതെന്ന് ചോദിച്ചാൽ ഹൃദയം എന്ന് പറയും. അതൊരു മെഡിക്കൽ ഇവാലുവേഷനിലൂടെ പറയുന്ന ഒരു ഫാസ്റ്റ് ആൻഡ് ഡിറക്റ്റ് ആൻസറാണ്. ഹൃദയം ഉണ്ടായിട്ട് കഴുത്ത് അറുത്തു പോയാൽ കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ആ ഒരു വിശകലനമല്ല, പകരം ഒരു കേന്ദ്രീകൃത, ഒരു പൂർണ്ണാരോഗ്യവാനായ മനുഷ്യന്റെ ഏറ്റവും കേന്ദ്രീകൃതമായ അവയവം ഹൃദയമാണെന്ന് പറയും. സുഭാഷിതങ്ങളിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നത്, നിന്റെ ഹൃദയത്തെ ജാഗ്രതയോടെ, ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക. കാരണം ജീവന്റെ ഉറവകൾ പൊട്ടിപ്പുറപ്പെടുന്നത്, ഒഴുകുന്നത് അവിടെ നിന്നാണ്. നല്ല സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, നന്മയുടെ ഒരു കൃപാവർഷം ഒരുവനെ നല്ല ഹൃദയത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് തിന്മയുടെ കേൾവികൾ, തിന്മയുടെ കാഴ്ചകൾ, ദുഷ്ടമായ ചിന്തകൾ, പാപത്തിലേക്ക് ആഴപ്പെടാനുള്ള മനുഷ്യന്റെ കൊതികൾ, അഭിവാഞ്ചകൾ, ഇതൊന്നും ഹൃദയത്തെ തട്ടി തൊട്ടുരുമരുത്. ജാഗ്രതയോടെ നിർമ്മലമായി സൂക്ഷിക്കണം. അപ്പോൾ ജീവത്തായത്, മറ്റുള്ളവർക്ക് ഉന്മേഷം നൽകുന്നത്, മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്നത്, മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്നത്, ജീവിക്കാൻ കൊതി നൽകുന്നത് നിന്റെ ഹൃദയത്തിൽ നിന്ന് വരും. നിന്റെ ജീവിതം നന്മയായി മാറും, മറ്റുള്ളവരുടെ ജീവിതം പച്ച പിടിക്കും. എങ്ങനെയാണെങ്കിൽ ജാഗ്രതയോടെ കാത്തു സൂക്ഷിച്ച ഒരു ഹൃദയത്തിന്റെ ഉടമസ്ഥത നിനക്ക് ഉണ്ടെന്ന് വരിക. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.